വീണ്ടും സ്ഥലം മാറ്റി, ഇവിടെ മഴ. ഗായ്സ് നമസ്കാരം. ഇന്ന് രാവിലെ ഒന്നും നമ്മൾ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇന്ന് നമ്മൾ പോകാൻ പോണത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എവിടേക്കാന്ന് വെച്ചാൽ റൈഹാനത്തിന്റെ വീട്ടിലേക്ക്. ഒന്ന് ചിരിക്ക് റൈഹാനത്തെ. അപ്പൊ തൃശ്ശൂരാണ്, വാടാനപ്പള്ളിയാണ് വീട്. ഇപ്പൊ സമയം ഒന്നര മണിയായിട്ടുണ്ട്. നമ്മളവിടെ എത്തുമ്പോഴത്തേനും ഏകദേശം നോമ്പ് തുറക്കാൻ സമയം എൺപത് എൺപത്തഞ്ച് കിലോമീറ്ററോളുണ്ട്. അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ലൈവ് സോറി നമ്മുടെ hashim vlogന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ നോമ്പാണ്. ഇന്നാണ് നമ്മൾ നോമ്പറക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച വിളിച്ച് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ ആഴ്ച നമ്മൾ പോവാണ്. അപ്പോൾ ഇന്ന് നോമ്പറക്കണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് ഇന്ന് നേരെ എവിടെ പോണത്, നമ്മൾ വാടാനപ്പള്ളിയിലേക്ക് പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ വാടാനപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെബു ഉണ്ട്, നെബു ക്ഷീണിച്ചിരിക്കണം ഇപ്പൊ തന്നെ. നെച്ചുവിന് നോമ്പില്ല. ഹായ് ഇന്ന് ഫാമിലി വ്ളോഗാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വാടാനപ്പള്ളി.
Sorry ass D J.
അങ്ങനെ ആഷിംക്ക ബാങ്കിൽ പോയിക്കാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കാറിലിരിക്കണേ. അപ്പൊ അതാ വന്നിരിക്കുന്നു. ഓഫാക്ക് ഓഫാക്ക്.
അപ്പൊ ഗൈസ് നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി നേരെ നമ്മളിപ്പോ ഇവിടെ എടുക്കാണ്. ആരും ഉണ്ടാകുന്ന യെസ്, അതിനകത്ത് നോമ്പൊക്കെ എടുത്തൊരു ഭയങ്കര ക്ഷീണിതയാണ്.
പള്ളി.
എന്നെന്തായാലും ജോലി നടക്കണ്ട. നോമ്പ് അതിൻ്റെ ഇടയ്ക്ക് ഒരു ചാരിറ്റി ടെസ്റ്റിൻ്റെ വണ്ടി വന്നായിരുന്നു. അവർക്ക് പൈസ കൊടുക്കേണ്ടി നിർത്തി അതിൻ്റെ ഇടയ്ക്ക് കേട്ടായി പോയതാണ്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നേരെ വാടാനപ്പള്ളിയാണ്. ഇനി പോണ സ്ഥലങ്ങളൊന്നും കാണിക്കാനൊന്നുമില്ല, നിർത്തൊന്നുമില്ല. അങ്ങനെ അങ്ങനെ കാണിച്ചുകൊണ്ട് പോയി ഇനി വടത്തിൽ നോമ്പറക്കണ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ നമ്മളങ്ങനെ പെപ്പർ പമ്പിൽ കയറിക്കാണ്. എന്തിനാണ്? എണ്ണ അടിക്കാൻ.
പെട്രോൾ അടിക്കാൻ.
വേറെ അറിയാത്ത പമ്പ് കയറിക്കണം. എന്തിനാണ് പമ്പ് കയറിക്കണ?
എന്നടിക്കാനല്ലേ, എന്തിനാ കേറല്?
യെസ്, അപ്പൊ നമ്മൾ ഇവിടെ എത്തി, ഒറ്റപ്പാലത്ത് എത്തിയിരിക്കുന്നത്. ഇതാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലുള്ളത് കൊണ്ടാണ് ഒറ്റപ്പാലം എന്ന് പേര് വന്നത് എന്നാണ് എന്റെ വിചാരം. എനിക്കതിന് വിശദമായിട്ടൊന്നും അറിയില്ല. ആരെങ്കിലും കമന്റ് രേഖപ്പെടുത്തുക. നമ്മുടെ നാടൊക്കെ ഒറ്റപ്പാലം. അപ്പൊ നമ്മൾ ഒറ്റപ്പാലം എത്തി. ഇനിയിപ്പോ ഒറ്റപ്പാലത്ത് നിന്ന് ഇനിയും കിടക്കണ ഓടാൻ ഒത്തിരി സ്ഥലങ്ങൾ. ഏതാ വണ്ടി, ഒരു അടിപൊളി വണ്ടി കൊണ്ടല്ലോ അറിയാൻ. എം ജിയുടെ വണ്ടിയല്ല, സൂപ്പർ. അപ്പൊ ഗൈസ് ഒറ്റപ്പാലത്ത് നിന്ന് ഇനി കിലോമീറ്റർ കിലോമീറ്ററുകൾ പോകാനുണ്ട്. ആ പോണതൊക്കെ ഇങ്ങനെ വഴി വഴി ഞങ്ങൾക്ക് എവിടേക്കെന്നുള്ളത് കാണിച്ചു. ഗൈസ് വടക്കഞ്ചേരി എത്തി, അത്താണി എത്തിയപ്പോ പേരും മഴയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മളവിടെ ഒന്നും മഴയില്ല, പക്ഷെ ഇവിടേക്ക് നല്ല മഴയാണ്. നല്ല ശക്തിയായിട്ട് ഒച്ചകൾക്ക് ഞാൻ പറയണ കേൾക്കണ്ടെന്ന് അറിയില്ല. നല്ല എന്നാ മഴക്കാറൊന്നും കാണാനില്ല, പക്ഷെ നല്ല മഴയുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇപ്പൊ എവിടെ വെച്ചാല് വടക്കഞ്ചേരി കഴിഞ്ഞു, അത്താണി മെഡിക്കൽ കോളേജ് എത്താറായിക്കണം. തൃശ്ശൂരിലേക്ക് എത്താൻ ഒരു അഞ്ചാറ് കിലോമീറ്ററും കൂടി ഉണ്ടെന്ന് വിചാരിക്കണം. Okay guys, ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ തൃശ്ശൂർക്ക് എത്തി. തൃശ്ശൂർ റൗണ്ട് എത്തിയിട്ട് റൗണ്ടിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ കയറിയിട്ട് അങ്ങനെ പോകും. ഈ റൗണ്ട് ബോട്ടിൽ കൂടെ മൂന്നാല് റൗണ്ട് ബോട്ട് എൻട്രി ചെയ്ത് പോകണമെന്ന് മാത്രം. നമ്മൾ വരുന്നവർക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ നോക്കിയൊക്കെ തൃശ്ശൂർ എത്തിയപ്പോ ഒരു മഴയില്ല, ചുട്ട വെയിലും കനത്ത വെയിലും കനത്ത ചൂടുമാണ് ഇവിടെ ഉള്ളത്. ഒരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്ത് നല്ല മഴയാണ്. എന്താല്ലേ. അപ്പൊ നമ്മൾ നേരെ തൃശ്ശൂർ, ഇനി തൃശ്ശൂരിൽ നിന്ന് നേരെ നമ്മൾ പിടിക്കുന്നത് ചാവക്കാടല്ല, തൃപ്രയാർ റോട്ടിൽ കയറും. തൃപ്രയാർ റോട്ടിൽ കയറിയിട്ട് തൃപ്രയാറിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മുടെ സ്ഥലം, വാടാനപ്പള്ളി എന്ന് പറയും. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. വണ്ടി കത്തിക്ക് നോക്കിയപ്പോ യെസ്, അപ്പൊ നമ്മൾ എവിടെ എത്തി?
ആനപ്പള്ളി.
ഉമ്മച്ചിന്റെ വീട്ടിലെത്തി. റൈഹാനത്തിന്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. പോലീസ് സ്റ്റേഷൻ അവിടെ തിരിഞ്ഞ് നേരെ നമ്മൾ പോകുന്നു.
ജാബി ജാബി
വണ്ടിന്റെ കൂടെ പോയിട്ടോ.
അത് തുറക്കാനായിട്ട് കാത്തിക്കാൻ തോന്നുന്നു.
ഗൈസ്, അപ്പൊ നമ്മൾ എവിടെ എത്തി? വാടാനപ്പള്ളി വീട്ടിലെത്തിക്കണം ഗൈസ്. ബാക്കി വിശേഷങ്ങൾ കേട്ടോ കേട്ടേക്കാം. ഞങ്ങൾ എവിടെ എത്തി? റയ്യാനത്തിന്റെ വീട്ടിലെത്തി. ഇനി റയ്യാനത്തിന്റെ ഡിമാൻഡൊക്കെ നമ്മൾ കാണേണ്ടി വരും. നമ്മളെ വീടല്ലേ, ഇനി വിളിച്ചാൽ അങ്ങോട്ട് വിളിച്ചാൽ വരണമെങ്കിൽ അടിക്കൂട്ടായിട്ട് പോകേണ്ടി വരും. പോകുമ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണിക്കുന്ന നാളത്തെ വീഡിയോയിൽ. കുറെ കുട്ടീസുകളുണ്ട് ഇവിടെ. ഫമ, ജോജി, നെച്ചോ, ജാബി, ഹേബ, എല്ലാരും ക്യാമറ കണ്ടപ്പോ ഓടണ്. കുറെ കുട്ടീസുകളുണ്ട് ഇവിടെ. ഫമ, ജോജി, നെച്ചോ, ജാബി, ഹേബ, എല്ലാരും ക്യാമറ കണ്ടപ്പോ ഓടണ്. ഇവിടെ നോമ്പ് തുറക്കുന്ന പറഞ്ഞിട്ട് നെബു ആൻഡ് ഫമ്മ ഇവര് തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉള്ളൂ. ഇവരിവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ആണ് പറയാ, എന്ത് ചെയ്യാനായിരുന്നു നിങ്ങള്? ലൈറ്റൊക്കെ ഇട്ടിട്ട് നോമ്പ് തുറക്കാനാ? ഇത് ജുജിയാണിത്, റയ്യാനത്തിന്റെ താത്താന്റെ മോള്. ഇത് ജാബി താത്താന്റെ മോന്. ഇത് ജാ ഫാദി, അത് ഫാദിയാണ് അളി എൻ്റെ മോൻ. നബിലുണ്ട്. നെച്ച് ഇവിടെ നമ്മളെ കുട്ടി. പിന്നെ അതാ റൂബി ഉണ്ട്. കുറെ ആൾക്കാരുണ്ട് കേസ് നോമ്പ് തുറക്കാൻ ഇവിടെ. എന്നാ നോമ്പ് തുറ പരിപാടിയാണ്. ഇതാണ് ഇവരുടെ നോമ്പ് തുറ സെറ്റപ്പ്. കുട്ടീസ് നോമ്പ് തുറ കുഴപ്പമൊന്നുമില്ല അല്ലേ?
തുറക്കുന്ന സ്ഥലം മാറ്റി പിടിച്ചു ഗൈസ്. ഇപ്പൊ ടെറസിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. മഴ പെയ്താൽ ലഹിയു സമാവാത്യം കേട്ടോ. ഇവിടുത്തെ ലൈറ്റൊക്കെ അടിപൊളിയാണ്. അവിടെ എല്ലാരും ഉണ്ട് കേട്ടോ, കുട്ടീസൊക്കെ ഉണ്ടെന്ന്. ഗൈസ് വീണ്ടും സ്ഥലം മാറ്റി. ഇവിടെ മഴ പെയ്തു. ആ, അതാ തിരിച്ചു പോണു. ഇവിടെ മഴ പെയ്തോണ്ട് ഇവിടുത്തെ കാര്യം പോസ്റ്റ്പോൺ ചെയ്ത് താഴേക്ക് തന്നെ നോമ്പ് തുറാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും താഴെ കിടക്കും ഗൈസ്. അപ്പൊ തിരിച്ച് നോമ്പ് തുറ മോ മുകളിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഉറപ്പിച്ചിക്കണ്. ഇവിടെ അതങ്ങനെ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഫർമോളെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷാബുണ്ട്, നമ്മളെ റൈഹാനത്തുണ്ട്. റൈഹാനത്തെ റൈഹാനത്തിന്റെ വീട്ടിൽ വന്നിട്ട് റൈഹാനത്ത് മുണ്ടണ പോലില്ല. അല്ലേ പറയൂ കുട്ടി, നോമ്പ് തുറക്കാൻ വിളിച്ചല്ലേ ഞങ്ങളെ.
ഞാനെന്ത് പറയാന്?
അങ്ങനെ നോമ്പ് തുറക്കാനുള്ള അടുത്ത ആളുകൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ അളിയൻ എടപ്പാളിന്ന്.
രണ്ട് കുട്ടികളായിട്ടോ ഇത്.
അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയം ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് അഞ്ചാറ് മിനിറ്റും കൂടി ഉണ്ടെന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാം സെറ്റാണ്, കുട്ടീസൊക്കെ സെറ്റാണ്. ഹായ്, അതൊരാൾ ബാങ്ക് കൊടുത്തേക്കണം.
ഞാൻ കണ്ടില്ല.
അപ്പൊ ഗൈസ് നോമ്പ് തുറന്നിട്ട് വരാം
നാളെ ഞങ്ങൾ പന്ത്രണ്ട് മണി വരെ.
ഗൈസ്. അപ്പോൾ നോമ്പ് തുറക്കാൻ സമയം ഇവിടെ ആയി. അപ്പോൾ എല്ലാവരും എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തു. അപ്പോൾ നോമ്പ് തുറന്നിട്ട് ബാക്കി എന്തൊക്കെയാന്നുള്ളത് അപ്പം കാണിച്ചു തരാം. ഓക്കെ, എന്നാൽ നിന്നോളിപ്പോൾ വരാം. അപ്പോൾ ഗൈസ് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ ബിരിയാണിയും പത്തിരിയും ബീഫ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിച്ചു. അപ്പോൾ നോമ്പ് അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറക്കൽ കഴിഞ്ഞു. അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നമുക്ക് വീണ്ടും നാളെ ഇരുപത്തിരണ്ടാമത്തെ നോമ്പിൽ കണ്ടുമുട്ടാം. അതുവരേക്കും അപ്പോൾ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.